June 2 Razi ആദ്യമായി സ്കൂളിൽ പോവുകയാണ്. ആദ്യ ദിവസമായതുകൊണ്ട് ബാഗും കാര്യങ്ങളൊന്നും വേണ്ട. ഞാൻ പഠിച്ച GBUPS Thathamangalam എന്ന സ്കൂളിൽ തന്നെയാണ് ചേർത്തിയത്. Lkg Ukg സെക്ഷന് കിളിക്കൂട് എന്ന പേരും ഇട്ടിട്ടുണ്ട്. നല്ല ഭംഗിയാക്കിയ വഴിയിലൂടെ അവൻ അവന്റെ ക്ലാസ് നോക്കി നടന്നു. പ്രവേശനോത്സവത്തിന്റെ ഉദ്ഘാടന ചടങ്ങുകൾ നടക്കുന്നുണ്ടായിരുന്നു. റാസിക്ക് ഒരു തൊപ്പിയും കിട്ടി. ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചവരാണ്. ഇനി മക്കളും ഒരേ ക്ലാസ്സിലാണ്. നമ്മൾ പഠിച്ച സ്കൂളിലേക്ക് മക്കളെയും കൊണ്ട് പോകുമ്പോൾ കിട്ടുന്ന നൊസ്റ്റാൾജിക് ഫീല് വേറെ തന്നെയാണ്. മീറ്റിംഗ് കഴിഞ്ഞ് ക്ലാസ്സിലേക്ക് പോയി. 8 മാസത്തെ അംഗൻവാടി എക്സ്പീരിയൻസ് ഉണ്ടെങ്കിലും റാസിക്കൊരു മടിയുണ്ടായിരുന്നു. ക്ലാസ്സിൽ കുട്ടികളെക്കാളും പാരൻസ് ആയപ്പോൾ ഞാനും മാലിക്കും കുറച്ച് പായസം കുടിക്കാൻ പോയി. ശേഷം കുട്ടികളെല്ലാവരും പ്ലേ ഗ്രൗണ്ടിൽ വന്ന് കളി തുടങ്ങി. റാസി ഓരോന്നായി മാറി മാറി കയറി. പോകാൻ നേരത്ത് അവന് വരാൻ തീരെ താല്പര്യമില്ലാണ്ടായി. കളിക്കാൻ കിട്ടിയ ചാൻസ് അല്ലേ. പിന്നെ നാളെ വരാമെന്ന് സമാധാനപ്പെടുത്തി വന്ന വഴിയിലൂടെ ഞങ്ങളിറങ്ങി. എന്നെ ഒന്നാം ക്ലാസ്സിൽ പഠിപ്പിച്ച ലത ടീച്ചറെ കണ്ടു സംസാരിച്ചപ്പോൾ പഴയ കാലത്തേക്ക് തന്നെ പോയ പോലെ തോന്നി. അത് അങ്ങനെയാണ്, വർഷങ്ങൾ കഴിയുന്തോറും എത്ര മാറ്റങ്ങൾ വന്നാലും നമ്മുടെ കുട്ടിക്കാലവും പഠിച്ച സ്കൂളുമെല്ലാം തരുന്നത് ഒരുപാട് മധുരമേറിയ ഓർമ്മകളാണ്. ഗൈസ്, നിങ്ങൾ പഠിച്ച സ്കൂളിന്റെ പേരൊന്ന് കമൻറ്റ് ചെയ്യാമോ? അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ശരി എന്നാ.